ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ വരക്കാൻ പോകുന്നത് ഒരു പപ്പായയാണ്. പപ്പായക്ക് ആദ്യം ഒന്ന് ഒരു ചെറിയ റൗണ്ട് വരക്കുക. എന്നിട്ട് അതിനെ കുറച്ച് വലിയ റൗണ്ട് ഒന്നും കൂടി വരക്കുക അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെ സൈഡിലോട്ട് ഷേപ്പായി കൊടുക്കുക, കേർവായി കൊടുക്കുക. എന്നിട്ടത് ഷേപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇറേസർ എടുത്ത് മായ്ച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കളർ പെൻസിൽ, ഞാനിപ്പം കളർ പെൻസിൽ എടുത്തില്ല, നിങ്ങൾക്കിപ്പം ക്രയോൺ എടുക്കുക, അല്ലെങ്കിൽ സ്കെച്ച് പെന്നോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് അതിന് വേണ്ടുന്ന കളറ് ഓറഞ്ച്, ഞാനിപ്പോൾ എടുത്ത കളറെല്ലാം ഓറഞ്ച്, യെല്ലോ, പിന്നെ കുറച്ച് റെഡ് എടുത്തിന്, പിന്നെ ചെറിയതായിട്ട് ഗ്രീന് കൊടുത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം, അതിന് മനസ്സിലാവുമായിരിക്കും. ഇത് പപ്പായയാണ് നമ്മളെ നാട്ടിലെല്ലാം പറയുക, നിങ്ങളെ നാട്ടിലെന്തൊക്കെയാണ് പറയുകയെന്നറിയില്ല. ചിലയിടത്തെല്ലാം കർമൂസ് എന്നെല്ലാം പറയുന്നത് കേൾക്കാം. എന്നാലും ഞാനീ വരച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.